ഞാൻ നന്നായി ക്ഷീണിച്ചു. എന്തോരു കിലോ ഉണ്ടായി ഞാനെന്നറിയോ? എൺപത്താറ് കിലോ ഉണ്ടായ ഞാനാ ഇപ്പൊ എഴുപത്തെട്ട് കിലോ ആയി. ഇനി രണ്ട് കിലോ കൂടെ കുറയ്ക്കണം. അത് നാട്ടിൽ നിന്ന് വന്നിട്ട് കുറയ്ക്കാം. നാട്ടിൽ നിന്ന് വന്നിട്ട് ഒന്നുകൂടെ ഡയറ്റ് ചെയ്യും. അപ്പൊ നമുക്ക് ഒന്നുകൂടെ കുറയ്ക്കാം കേട്ടോ. ഒരുപാട് എനിക്ക് ഒരുപാട് നെയ്റ്റി ഉണ്ട് കേട്ടോ. ഞാൻ നെയ്റ്റിയുടെ ഫാനാണ്. ഈ തവണ ആശുപത്രി ചേച്ചി പറഞ്ഞു നെയ്റ്റി മേടിക്കണ്ടെന്ന്. രണ്ടെണ്ണം മേടിച്ചു, എന്നാ അഞ്ചെണ്ണൊക്കെ മേടിക്കാറ്. അഞ്ച് നെയ്റ്റി എല്ലാ പ്രാവശ്യവും കൊണ്ടുവരും. ഈ തവണ വേണ്ട ലച്ചി, രണ്ടെണ്ണം മതി. ഒരുപാട് നെയ്റ്റി ഉണ്ട് എനിക്ക്. ചേച്ചി ഇനി ന്യൂ മോഡൽ ഡ്രസ്സും ഒക്കെ ട്രൈ ആക്കണം. എനിക്കിഷ്ടമല്ല. നോക്കട്ടെ, ന്യൂ മോഡൽ നെയ്റ്റ് തയ്പ്പിക്കാൻ പറ്റുമോ? ബനിയൻ ടൈപ്പ് എടുത്തിട്ട്. എനിക്കിഷ്ടമല്ല കശ കാണുന്ന നെയ്റ്റ് ചുരിദാറൊന്നുകൂടെ. ആ ന്യൂ മോഡൽ ഡ്രസ്സൊക്കെ ഇഷ്ടാ. ലൈവില് ഇടാൻ എനിക്കിഷ്ടമല്ല. ലൈവിലുള്ള എനിക്ക് നെയ്റ്റി ഇഷ്ടം. നെയ്റ്റിനോട് കൂടുതൽ താല്പര്യം. വല്ലപ്പോഴും ഒരു ഡ്രസ് ചേഞ്ച്. എനിക്ക് നൈറ്റി ഇഷ്ടം. ഞാൻ നൈറ്റിയുടെ ആളാണ്. വല്ലപ്പോഴും ചേച്ചി നമ്പർ ഹെൽപ്പ് ഡ്രസ്സൊക്കെ ഇട്ടു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. ഞാൻ അങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കും. നാട്ടിൽ പോകുമ്പോൾ ഇടാം മോഡലിങ് ഡ്രസ്സ്. നാട്ടിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ പോകണം. മുഖമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യണം. ഞാൻ ജാസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന്. ഇവിടെ ഭയങ്കര കാശാണ്. മുഖം ഇങ്ങനെ നീട്ടണം. ഇവിടെ മുഖം സ്ലിം ആക്കണം. ഇങ്ങനെ ഇങ്ങനെ ആക്കണം മുഖം. ആശു ഹോസ്പിറ്റലിൽ പോകണം. നാട്ടിൽ പോകുമ്പോൾ ചെയ്യണം. അതിൽ ചുണ്ടും ഇത് രണ്ടും ചെയ്യണം എനിക്ക്. എന്റെ ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ എന്നെ അടങ്ങില്ല. നാട്ടിലപ്പോൾ മലയാളി ഡോക്ടർമാരുണ്ടാവുമല്ലോ. ഇപ്പോൾ സ്ലിം ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടോ? ചെയ്യണം. മുഖം ഫേസ് മുഖം ഫേസ് ചുരുക്കണം. ഇരുപത്തയ്യായിരം രൂപയൊക്കെ വരുമായിരിക്കും, അത് സാരമില്ല. കുറെ കാശുണ്ടായിട്ട് എന്തായാലും നമ്മുടെ കാര്യം നമ്മൾ നോക്കട്ടെ. ഫേസ് ഒന്ന് ചുക്ക് ഇതാക്കണം, സ്ലിം ആക്കണം. കഥ ചേച്ചിക്ക് നമ്മളെ ഭയങ്കര അങ്ങനെ പറയില്ലേ സന്ദീപേ. വേറെ എന്റെ സാമാനം ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ പൊന്തിച്ച് വെക്കണം. പൊന്തിച്ച് താഴെ താത്തി അത് ചെയ്യാനുണ്ട്. സാമാനത്തിലെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് സാധനം പൊന്തിക്കണം. നടുഭാഗം താത്തിക്കണം. നടുഭാഗം പൊന്തിയും താഴ്ഭാഗം താത്തിയും അങ്ങനെ ചെയ്യാനുണ്ട്. അത് ചെയ്യണം. നടു നടുഭാഗം പൊന്തിക്കണം വേണ്ടേട്ടാ, എന്നാലേ ജീൻസ് ഇടുമ്പോൾ പൊന്തി നിൽക്കുള്ളൂ. ഡി എസ് പി ചേട്ടാ ഒരുത്തൻ ചോദിക്കുന്നത് വേറെ എവിടെ ചെയ്യുന്നില്ലെന്ന്. സാമാനത്തിൽ ഇഞ്ചക്ഷൻ വെക്കുക, അപ്പൊ നടുഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കും, താഴ്ഭാഗം താന്ന് കിടക്കണം. അത് ഇഞ്ചക്ഷൻ വെക്കണം.
അപ്പൊ നല്ല രസമായിരിക്കും. ജീൻസൊക്കെ ഇടുമ്പോൾ നടുവിങ്ങനെ പൊന്തിക്കും. അപ്പൊ കുറച്ചുകൂടെ റീച്ച് ആവും, നല്ല ലൈക്ക് കിട്ടും.